കണ്ണൂർ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. റിസോർട്ടിലേക്ക് ജനറൽ വർക്കറെയും മുൻപരിചയമുള്ള മെയിൽ തെറാപ്പിസ്റ്റിനെയും ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8281954760, 8943707706. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. കണ്ണൂർ ജില്ലയിലുള്ള പ്രമുഖ കമ്പനിയായ KM oil ഇൻഡസ്ട്രീസിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. FMCG experience ഉള്ളവർക്ക് മുൻഗണന. സെയിൽസിലേക്ക് ജനറൽ മാനേജർ, 10 മുതൽ 15 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Export sales manager, sales executive, route sales manager, plant manager എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Email ID hr@kmoil.in. Phone number 9562451233. Construction കമ്പനിയിലേക്ക് site engineer, draftsman, foreman, driver എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ മെയിൽ ചെയ്യുക. Mail ID texasconstruction112@gmail.com. Lazaro അക്കാഡമിയുടെ പയ്യന്നൂർ കേന്ദ്രത്തിലേക്ക് placement coordinator, MLT faculty, BBA or BCom faculty, aviation and logistic faculty, communicative English faculty, hospital administration faculty എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ CV അയക്കുക. Mail ID info@lazaroacademy.com. Phone number 9526375555. കണ്ണൂരിലെ പ്രമുഖ എഡ്യൂക്കേഷൻ സ്ഥാപനത്തിലേക്ക് placement officer, social media marketing expert, sales executive എന്നിവയിലേക്ക് ആളെ ആവശ്യമുണ്ട്. 5 വർഷത്തിൽ മുകളിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8129215587. Thoppil അഗ്രോഗാർഡ് ഇരിട്ടിയിലെ അഗ്രികൾച്ചർ ഫാമിലേക്ക് സ്ത്രീകളെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ ലഭിക്കും. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 6235404254. Foreign education സൊല്യൂഷൻസിലേക്ക് abroad study councillor, യോഗ്യത +2 or degree, education consultant male എന്നിവരെ ആവശ്യമുണ്ട്. Phone number 8075248278, 9037359591. Food item വിതരണത്തിന് വാൻ സെയിൽസ്മാനെ ആവശ്യമുണ്ട്. മുൻപരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം 15,000 മുതൽ 22,500 രൂപ. Phone number 9495654787. ചെറുകുന്നിലെ അക്കൗണ്ടിംഗ് സ്ഥാപനത്തിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. Phone number 8156993202.
High school teacher ഒഴിവ്. തലശ്ശേരി താലൂക്കിലെ ഹൈസ്കൂളിൽ നാച്ചുറൽ സയൻസ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. താല്പര്യമുള്ളവർ ഉടൻ ബന്ധപ്പെടുക. Phone number 9379239239.